Hello guys, welcome back to the new video. Supplementary എക്സാമിനെ പറ്റിയിട്ട് ഇപ്പോഴും കുറേ ആൾക്കാർ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. ഓക്കെ, പലരും ആ ഒരു ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പല കാര്യങ്ങളും ഈ ഒരു സപ്ലിമെൻ്ററിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പല വിദ്യാർത്ഥികളിലേക്കും എത്താറ് കൂടിയില്ല. ഇപ്പോൾ പലരുടെയും അവസരങ്ങൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇത് എന്ന് പറയുന്നത് 2017, ശ്രദ്ധിക്കുക, 2017-19 2 വർഷത്തെ ട്രേഡുകാർക്ക്, ഓക്കെ, 2 ഇയർ ട്രേഡ്സ് ഓൺലി. അങ്ങനെ 2017-19 2 വർഷ ട്രേഡുകാർക്ക് ആർക്കെങ്കിലും പേപ്പർ നഷ്ടപ്പെട്ടിട്ടെങ്കിൽ, ജയിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ, അതായത് IT പഠിക്കുന്ന ചാനലുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഞാൻ തരുന്ന ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ എത്തിക്കുക. നമ്മളൊരു ഗ്രൂപ്പിൽ ഒരു നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്യുന്നുണ്ട്. ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഗ്രൂപ്പിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ പരമാവധി ഗ്രൂപ്പിലേക്ക് ആളെ എത്തിക്കുക. അതല്ലെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു അവസരങ്ങൾ നമ്മുടെ IT സുഹൃത്തുക്കൾ അറിയാതെ പോകരുത്. അപ്പം ശ്രദ്ധിക്കുക, 2017-19 2 ഇയർ ട്രേഡുകാർക്കാണ് ഈ ഒരു അവസരം ഉള്ളത്. വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, എക്സാം ഈ അടുത്ത് തന്നെയാണ്, മാർച്ച് 2024 കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു supplementary chances for semester system trainees only third and fourth examination. Okay, വളരെയധികം വിഷയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ എന്താ സുഹൃത്തുക്കളേക്ക് ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു വിഷയത്തെ കൊണ്ട്, ഇത് അറിഞ്ഞതുകൊണ്ട് പ്രയോജനം ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഏതെങ്കിലും ഒക്കെ ഗ്രൂപ്പുകളിൽ, ITയുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. അങ്ങനെ 2017, ശ്രദ്ധിക്കുക, 2017-19 എടുത്തെടുത്ത് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം പലരും അറിയാത്തതിനെ തുടർന്ന് എക്സാം എഴുതാതെ പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ വന്ന സപ്ലിമെൻ്ററി എക്സാം എഴുതാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ ഇനിയും ആ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി എത്ര വെയിറ്റ് ചെയ്യണമെന്ന് കൂടി അറിയില്ല. ആ ഒരു എക്സാം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരുപാട് എക്സാമുകൾ ചേർത്ത് നേരത്തെ കണ്ടക്ട് ചെയ്തിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് അവരെ സംബന്ധിച്ചൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത് 2017-19 ആണ്, അത് ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നോക്കുക. നമുക്ക് ഫീസ് അടയ്ക്കാനുള്ള, നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഡേറ്റുകളാണ് പറയുന്നത്. ഫെബ്രുവരി 15 2024. ഓക്കെ, പ്രാക്ടിക്കൽ എഞ്ചിനീയർ ഡ്രോയിങ് CBTയുടെ ഫീസ് പേയ്മെൻറ്റ് ITIകളിൽ എന്ത് ചെയ്യുക, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. ഓക്കെ, 25 ഫെബ്രുവരി മുതൽ 29 ഫെബ്രുവരി നമുക്കെന്താണ്, അത് എക്സാം മാപ്പിംഗ് ആണ്, അത് പോട്ടെ.
എക്സാമിനേഷന് 29 ഫെബ്രുവരി 2024 ടു 10 മാർച്ച് 2024 വരെ പ്രാക്ടിക്കലിനും എഞ്ചിനീയർ ഡ്രോയിങ്ങിനുമുള്ള ഹാൾ ടിക്കറ്റ് ജനറേഷൻ ആയിരിക്കും ട്രെയിനികൾക്ക് ഡൗൺലോഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഓക്കെ, 11 മാർച്ച് 2024 മുതൽ 18 മാർച്ച് 2024 വരെ എന്ത് ചെയ്യുന്നു, ആ ഒരു upload practical and engineer drawing mark by the examiner and nodal ITI. അതിന് മുമ്പായിട്ടുള്ളത് വിട്ടുപോയി. 11 മാർച്ച് 2024 മുതൽ 16 മാർച്ച് 2024 വരെ practical and engineer drawing examination. ഒന്നുകൂടി പറയാം, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഡേറ്റ് 1 ഫെബ്രുവരി മുതൽ 15 ഫെബ്രുവരി വരെയാണ് CBT payment അടയ്ക്കുവാനുള്ള ദിവസം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അതിനു മുമ്പ് വേണം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഹാൾ ടിക്കറ്റ് ജനറേഷനാണ്. 29 ഫെബ്രുവരി മുതൽ 10 മാർച്ച് വരെയാണ് ഹാൾ ടിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള അവസരമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് 11 മാർച്ച് മുതൽ 16 മാർച്ച് വരെയാണ് പ്രാക്ടിക്കൽ എഞ്ചിനീയർ ഡ്രോയിങ് എക്സാമിനേഷൻ ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്ത നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് CBT എക്സാമുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, CBT എക്സാമുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ ഹാൾ ടിക്കറ്റ് ജനറേഷൻ എന്ന് പറയുന്നത് 10 മാർച്ച് 2024-ലാണ്. ആ ഒരു CBT examination നടക്കുന്നത് 20 മാർച്ച് 2024-ലാണ്. ഏപ്രിൽ 2024-ൽ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ടെൻറ്റേറ്റീവ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇതുവരെയുള്ള ആ ഒരു പരിചയം വെച്ചിട്ട് ആ ഒരു ഡേറ്റ് അല്ലെങ്കിൽ അതിന് അനുബന്ധമായ അതിന് അടുത്തുള്ള ഒരു ഡേറ്റിൽ തന്നെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഫുൾ ഡീറ്റെയിൽസും അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സോ ബാക്കിയുള്ള കാര്യങ്ങളും പറയുന്നു. നിങ്ങൾക്ക് ഈ PDF തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിലില്ലാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ഇപ്പം വീഡിയോസ് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേക്കൻസി വീഡിയോകൾ ചെയ്യുന്നില്ല, ITയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങൾ ചെയ്യുന്നില്ല. അതിലേക്ക് കൂടുതൽ വരാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 3 എക്സാമുകൾ ഫിറ്റർ ട്രേഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSCയിൽ വിളിച്ചിട്ടുണ്ട്. സോ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം അതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് വീഡിയോകളൊന്നും കൃത്യമായിട്ട് ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ പഴയ ട്രാക്കിലേക്ക് വരുന്നതായിരിക്കും. ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Thank you.